എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് 2 മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര അളവെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് മുട്ട എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വളരെ കുറച്ച് ഇവിടെ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഉരുളൻകിഴങ്ങ്, അത്യാവശ്യം വലിപ്പമുള്ള ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് പുഴുങ്ങി ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സവാള, ഒരു ചെറിയ സവാളയായിരുന്നു, ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അരിയുമ്പോൾ ഇങ്ങനെ പൊടി പൊടി പോലെ അരിയണം കേട്ടോ. നമ്മൾ ഓംലേറ്റൊക്കെ തയ്യാറാക്കാനായിട്ട് അരിഞ്ഞെടുക്കില്ലേ, അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലെങ്കിൽ പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അത് ചതച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പേസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ അതെങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഇതാ 2 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്, ഇത്രയും ചേർത്താൽ മതി. പിന്നെ ഇതാ ചില്ലി ഫ്ലേക്സ് ആണ്, ഒരെണ്ണം ഞാനൊന്ന് ചതച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള വറ്റൽ മുളകുണ്ടല്ലോ, അതൊന്ന് ചതച്ചതുപോലെ എടുത്തിട്ടുണ്ട്. അതെടുക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. ഇനി 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കൂടുതലൊന്നും ചേർക്കണ്ട കേട്ടോ, ഇത്രയും തന്നെ ചേർത്താൽ മതി. പിന്നെ ഇതാ എടുത്തിരിക്കുന്നത് കുറച്ച് കോൺഫ്ലോർ പൊടിയാണ്. അപ്പോൾ കോൺഫ്ലോർ പൊടി ഇല്ലാച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലിരിക്കുന്ന അരിപ്പൊടിയുണ്ടല്ലോ, അതെടുത്താലും മതി. കോൺഫ്ലോർ പൊടി ഒന്നും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവണമെന്നില്ല. പിന്നെ ഇതാ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം ഈ സ്നാക്കിന് മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുക. പിന്നെ ഇതാ 2 ബ്രെഡിൻ്റെ പീസ്, രണ്ടെണ്ണം എടുത്താൽ മതി, അതിൽ കൂടുതലൊന്നും എടുക്കണ്ട. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഉരുളൻകിഴങ്ങിനൊക്കെ അത്യാവശ്യം നമ്മൾ വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരു നനവൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് സവാളയാണ്. അതിനെല്ലാം ഈ കുഴയ്ക്കാൻ അത്രയും നനവ് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണയോ വെള്ളമോ ഒന്നും ചേർക്കരുത്. അല്ലാതെ തന്നെ നമ്മുടെ ചപ്പാത്തിക്ക് നമ്മൾ കുഴച്ചെടുക്കുമല്ലോ, അതേപോലെ തന്നെ കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നൊരു സ്നാക്കാണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കും നല്ല ഇഷ്ടപ്പെടും ഇത്. കാരണം നല്ല ടേസ്റ്റാണിത്. മുട്ടയും അതുപോലെ ബ്രെഡും എല്ലാം ചേർന്നിരിക്കുന്നത് കൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ട് ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെറിയ ബോൾസ് ആക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിന് നമ്മൾക്ക് ഇതാക്കിയെടുക്കാം. അപ്പം ഞാൻ കൈയൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ തേച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയാവാം കേട്ടോ. ഇനി ഇതാ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതിനാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് പറ്റും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. പിന്നെ വെള്ളമൊന്നും ഒരുപാടൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ ചെറിയ ബോൾസൊക്കെ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് ചില ഷേപ്പുകളൊക്കെ ചില സ്നാക്സൊക്കെ ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം, കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഈ ഒരു ഷേപ്പിനകത്തേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ തയ്യാറാക്കി എടുക്കുമല്ലോ, അതുപോലെ ഇതാ എല്ലാം ഇതിനകത്തേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഓരോന്ന് ഓരോന്ന് ഇതുപോലെ ഇതിനകത്തൊന്ന് മുക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനത് നേരത്തെ ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എപ്പോഴും സ്നാക്സ് തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയാണ്, ഇപ്പോൾ കാണുന്ന എല്ലാവർക്കും അറിയാമല്ലേ, ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടേ തയ്യാറാക്കി എടുക്കാറുള്ളൂ. കാരണം നമ്മൾ ഒരുപാട് വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് കുറേ എണ്ണ ഒഴിച്ചിട്ട് അതെല്ലാം നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾക്ക് ഒരുപാടൊന്നും എണ്ണ വേസ്റ്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ നന്നായിട്ട് കുഴച്ച് നല്ല മയപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളൻകിഴങ്ങൊക്കെയാണ് പെട്ടെന്ന് റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് തയ്യാറാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നല്ല മഴയല്ലേ, നമ്മൾക്ക് ഇങ്ങനത്തെയൊക്കെ സ്നാക്സ് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം തോന്നുന്ന സമയമാണിതൊക്കെ. ഒരുപാടൊന്നും അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചൂട് ചായയും ഇതൊക്കെയായിട്ട് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മഴക്കാലമൊക്കെ അങ്ങനെ എപ്പോഴും നമുക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാനതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മൂത്ത് കിട്ടിയാൽ മതി, ഒരുപാട് ഫ്രൈ ആയി അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ ഇതിൻ്റെ. ഇപ്പോൾ ഇതാ ഞാനിതെല്ലാം ഒന്ന് കോരി മാറ്റുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. ഇനി എരിവൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ പച്ചമുളകൊക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി. പിന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ടും പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് കഴിയുമ്പം അമ്മമാർക്കായിരിക്കും ഫുൾ ടെൻഷനല്ലേ, കുട്ടികൾ വന്നു കഴിയുമ്പം എന്ത് കൊടുക്കും എന്നുള്ളത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ കുട്ടികൾ ചോദിക്കുന്നത് എന്താണെന്ന് ചായക്കുന്നതാണ്. അപ്പോൾ ദാ അവർക്ക് ഇതുപോലത്തെ റെസിപ്പിയൊക്കെ തയ്യാറാക്കി കൊടുത്ത് നോക്കിക്കോളൂ, കുട്ടികൾ നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഇതാ എല്ലാം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സോസ് കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു റെസിപ്പിയായിട്ട് ഇനിയും ഞാൻ വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.